ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഗ്രൈൻഡിങ്ങിലായിരുന്നു. ഏതാണ്ട് കഴിഞ്ഞ ഒന്നര മണിക്കൂർ കൊണ്ട് ഞാൻ മൈനിങ് മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. കുറേ നേരം ഞാനിരുന്ന് മൈൻ ചെയ്ത് ഈ ഒരു നാല് ഷൾക്കർ നിറച്ചും ഈ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കുന്ന റീസോഴ്സ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പെട്ടി നിറച്ചും ഈ ഒരു ഫ്രൂട്ടും പിന്നെ രണ്ട് പെട്ടി നിറച്ചും ഈ ഒരു സ്റ്റോണും. അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തി. ഈ ഒരു ടൗണിന്റെ പണിയുണ്ടല്ലോ, അതെല്ലാം ഞാൻ ഓൺ ക്യാമറ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വരുന്ന എപ്പിസോഡ് മുഴുവൻ അത് തന്നെ കാണുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ഒരു റീസോഴ്സ് ഗ്യാദർ ചെയ്ത പോലെ തന്നെ ഈ ഒരു ബിൽഡും ഞാൻ കുറച്ചൊന്ന് ഓഫ് ക്യാമറയിലോട്ട് മാറ്റാൻ പോകുന്നു. ഓഫ് ക്യാമറ മാറ്റുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റെക്കോർഡ് ചെയ്യാതിരിക്കുമ്പോഴും ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് പണിയെടുക്കാൻ പറ്റും. റെക്കോർഡ് ചെയ്യുമ്പോൾ ഇത് ബിൽഡ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് നല്ല സമയം എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇനി ഇതിനകത്ത് ബാക്കിയുള്ള ബിൽഡെല്ലാം ഞാൻ ഓഫ് ക്യാമറ എന്നിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. ഓരോ എപ്പിസോഡിന്റെ തുടക്കത്തിലും ഇതിനകത്ത് ഞാൻ ചെയ്തു വെച്ച ജോലിയെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു പ്രോജക്റ്റ് തീരുന്നത് വരെ കുറേ ദിവസത്തേക്ക് ചെറിയ ചെറിയ പ്രോഗ്രസ് എല്ലാം കാണാൻ നിങ്ങൾ റെഡിയാക്കിയോ. ഒരു ദിവസം എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാനുള്ള സമയം മുഴുവനും ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ഇന്ന് തന്നെ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അടുപ്പിച്ചിരുന്നിട്ടാണ് ഇത്ര റീസോഴ്സ് ഞാൻ ഗ്യാദർ ചെയ്തത്. ഇതിങ്ങനെ ഗ്യാദർ ചെയ്യണമെന്ന് മാത്രമല്ല, ഇങ്ങ് അറ്റത്തുള്ള ഈ ഒരു ഫ്രൂട്ട് കംപ്ലീറ്റ് കൊണ്ടുപോയിട്ട് എനിക്കൊന്ന് സ്മെൽറ്റും ചെയ്യണം. അതിനും ഇനി ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രൂട്ട് മാത്രം ഇവിടെ എടുത്തിട്ട് ഇത് രണ്ടും ഞാൻ വെച്ചിരിക്കാം. നേരെ ഇനി ബേസിലോട്ട് പോയിട്ട് ഇതൊന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഇന്നത്തെ എൻ്റെ ജോലി ബേസിനകത്താണ്. ഞാൻ എൻഡിനകത്ത് നിന്നിട്ട് ആ ഒരു വോയിഡ് കണ്ട് കണ്ട് എനിക്ക് നല്ലൊരു ഐഡിയ കിട്ടി. എൻ്റെ ഒരു വീട്ടിലോട്ട് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ അതെന്താണെന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ ഒരു ഫ്രൂട്ട് എടുത്തിട്ട് ഇതിനകത്തോട്ട് സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഇത് സ്മെൽറ്റ് ചെയ്യേണ്ട കോളെല്ലാം താഴെ തീരാറായെന്ന് തോന്നുന്നു. കാര്യം ഈ ഒരു ലൈറ്റ് കത്തി കിടക്കുന്നില്ല. ഈ ഒരു കോളിന്റെ ബാക്ക് സൈഡിലുള്ള ലൈറ്റ് കത്തി കിടന്നാലേ താഴെ ഒരുപാട് ഫ്യൂൽ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഓഫായി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത്രയും കൂടെ ഒന്ന് വെച്ച് നോക്കാം. ചിലപ്പോൾ എനിക്കത് കംപ്ലീറ്റ് സ്മെൽറ്റായി കിട്ടുമായിരിക്കും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതിനകത്തോട്ട് ലോഡും ചെയ്ത് ഈ ഒരു സ്മെൽറ്റ് ഒന്ന് ഓൺ ആക്കിയിട്ടിരിക്കാം. ബാക്ക്ഗ്രൗണ്ട് ഇരുന്നിട്ട് ഇത് കംപ്ലീറ്റ് അങ്ങ് സ്മെൽറ്റ് ആയിക്കോട്ടെ. ഇപ്പോൾ ഒരു മണിയുടെ ശബ്ദം അതാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് എൻ്റെ വീട്ടിലോട്ട് ഞാനൊരു ഫീച്ചർ ആഡ് ചെയ്യാൻ പോകുന്നു. ആ സമയം കൊണ്ട് ഇത് ഇവിടെ ഇരുന്നിട്ട് സ്മെൽറ്റ് ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഈ ഒരു വീടിന്റെ മേളില് ഒരു ഫയർ വർക്ക് സ്റ്റേഷനാണ്. എന്ന് പറഞ്ഞ നൈറ്റ് ആയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ വീട്ടിലോട്ട് ഒരു ആരോ വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് വീടിന്റെ നടുക്കുന്ന ഒരു ഫയർ വർക്ക് മേലോട്ട് പോയിട്ട് പൊട്ടിത്തെറിക്കണം. അത് കാണാൻ നല്ല രസമായിരിക്കില്ലേ? അപ്പൊ ഞാൻ ഏതെങ്കിലും അച്ചീവ്മെന്റ് എൻ്റെ ഒരു വേൾഡിനകത്ത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് പടക്കമെല്ലാം പോയിട്ട് ആഘോഷിക്കാൻ പറ്റും. അപ്പൊ എന്തെങ്കിലും ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് സെലിബ്രേറ്റ് ചെയ്യേണ്ട കംപ്ലീറ്റ് പാക്കേജും എൻ്റെ വീട്ടിൽ തന്നെ കാണും. അത് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് പ്ലാനിങ് ആണ്. ഇതിന്റെ മേളിൽ അത് എങ്ങനെ ഉണ്ടാക്കുന്ന ആദ്യം ഒന്ന് പ്ലാൻ ചെയ്തിട്ട് നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഈ ഒരു ബ്ലോക്ക് ഉണ്ടല്ലോ, ഇതാണ് എൻ്റെ ഈ ഒരു വീടിന്റെ സെന്റർ ബ്ലോക്ക്. ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിനകത്ത് തന്നെ എങ്ങനെയെങ്കിലും നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് സംഭവം എല്ലാം വെച്ചൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. താഴോട്ട് ഞാൻ ഉണ്ടാക്കിയ ആ ഒരു ഷാൻഡിലിയർ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ എനിക്കൊരു ഡിസ്പെൻസർ വെച്ചിട്ട് അത് മേലോട്ട് ഷൂട്ട് ചെയ്യണം. കറക്റ്റ് എൻ്റെ വീടിന് നടുക്കുന്ന മേലോട്ട് ആ ഒരു ഫയർ വർക്ക് റോക്കറ്റ് പോകണം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയുള്ള റെസ്റ്റോറൻറ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പൊ അത് സെറ്റ് ചെയ്യാനുള്ള റീസോഴ്സ് എല്ലാം ഓ അതിൻ്റെ ഇല്ല, കുറച്ചേ ഉള്ളൂ. ആ ഒരു ഡിസ്പെൻസർ വേറെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്താലേ ഉള്ളൂ. അപ്പൊ ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ട് അതൊന്ന് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. അതും വേണം. പിന്നെ ഈ ഒരു ടാർഗറ്റ് ബ്ലോക്ക് ഉണ്ട്, പിന്നെ ഈ ഒരു ഒബ്സർവറും ഉണ്ട്, പിന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റ്. ഓക്കെ, അപ്പോൾ ഒരു ഡിസ്പെൻസർ അതിനെ ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. അപ്പൊ ഈ ഒരു ഫയർ വർക്ക് ഞാൻ വെക്കുമ്പോൾ ചുമ്മാ അത് മേലോട്ട് പോയിട്ട് പൊട്ടിത്തെറിക്കുന്ന രീതിയിലല്ല, എനിക്ക് അതിന്റെ ആ ഒരു പാറ്റേൺ കൂടെ മാറ്റണം. ഞാൻ കൊല്ലങ്ങളുകൊണ്ട് ഈ ഒരു ഗെയിം കളിക്കുന്ന ഞാൻ അത് ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. നമുക്ക് ആ ഒരു ഫയർ വർക്ക് റോക്കറ്റ് മേളിൽ പോയി പൊട്ടുമ്പോൾ ആ ഒരു പാറ്റേൺ മാറ്റാൻ പറ്റും. എനിക്ക് അതൊന്ന് ചെയ്ത് നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്ട്രിങ് കൊടുത്ത് ഒരു പുതിയ ബോയിങ് ക്രാഫ്റ്റ് ചെയ്ത് ആ ഒരു ഡിസ്പെൻസർ ഒന്ന് റെഡിയാക്കിക്കോട്ടെ. ഓക്കെ, ഒരു ഡിസ്പെൻസർ ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനി ഇതിന്റെ മേളിലോട്ട് വെക്കണം. അയ്യോ, ഞാൻ ആ ഒരു ട്രിമ്മെല്ലാം കളക്ട് ചെയ്ത് വെക്കുന്ന പെട്ടി ഇതായിരിക്കുന്നത്. ഇവിടെ കൂടി ആ ഒരു റെസ്റ്റോറൻറ്റ് പോകാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അതൊന്നെടുത്ത് താഴോട്ട് വെക്കേണ്ടി വരും. ഇപ്പൊ അതിനകത്ത് ഈ ഒരു ട്രിമ്മെല്ലാം ഞാൻ കൂടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇങ്ങോട്ട് വെച്ചാലോ? ആ, ഇങ്ങോട്ട് വെക്കാം. ഞാനിവിടെ ഈ ഒരു ആൻവിൽ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കാറില്ല. അത് പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വെക്കാം അതിനെ. അപ്പോൾ ഇതിനെ പൊട്ടിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് എല്ലാം എൻ്റെ കയ്യിലോട്ട് ഇതെടുത്ത് ഇവിടെ ഞാൻ പ്ലേസ് ചെയ്യാം. എന്നിട്ട് ഇതിനകത്തോട്ട് ഈ ഒരു ട്രിമ്മെല്ലാം വെച്ചിരിക്കുക. എൻ്റെ ട്രിം കളക്ഷനിൽ എത്ര ആയിട്ടുണ്ട്, അതും എനിക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, ഇനി ആ ഒരു റെസ്റ്റോൺ എല്ലാം ഇതിന്റെ മേലെ സെറ്റ് ചെയ്യണം. പിന്നെ അതൊന്ന് ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സ്പ്രൂസ് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഞാൻ ഇനി പറഞ്ഞ് മേലോട്ട് കയറാം. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു ഡിസ്പെൻസറി കൂടി മേലോട്ട് ആ ഒരു ഫയർ വർക്ക് റോക്കറ്റ് പോകണം. ഇനി ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് ആ ഒരു ടാർഗറ്റ് ബ്ലോക്ക് ഇതിന്റെ മുൻപിൽ വെക്കണം. ഓ, അപ്പോൾ എനിക്ക് ഇതിന്റെ റെസ്റ്റോൺ എല്ലാം വീടിനകത്തോട്ട് ചെന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നല്ല രസമാണ് എൻ്റെ വീട്ടിലോട്ട് ഇതേപോലെ ഓരോരോ ഫീച്ചർ എല്ലാം കൊണ്ടുവരാൻ. ഒരു കാര്യമില്ലായിരിക്കും, ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഇന്ന് മാത്രം യൂസ് ചെയ്യായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഒരുപാട് ഫീച്ചേഴ്സ് ഇതേപോലെ വേണം എൻ്റെ വീടിനകത്ത്. ഇനി ഈ ഒരു ഒബ്സർവർ ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ടൊന്ന് കണക്ട് ആവണം. അയ്യോ, അങ്ങോട്ടല്ല, ആ ഡിസ്പെൻസറിലോട്ട് അത് നോക്കി നിൽക്കണം. ഒരെണ്ണം ദാ ദിവിടെ. ഓക്കെ, ഇനി ആ ഒരു ഡിസ്പെൻസറിന്റെ മുൻപിൽ ഒരാരോ വിട്ട് കഴിഞ്ഞാൽ ഇത് ആക്ടിവേറ്റ് ആവുന്ന രീതിയിൽ നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റിന്റെ വയറിംഗ് എല്ലാം ചെയ്താൽ മതി. അപ്പോൾ അതിന്റെ മുൻപിലുള്ള ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ബ്ലോക്ക്. ഈ ഒരു ബ്ലോക്കിന്റെ ഫ്രണ്ടിലോട്ട് ഞാൻ ആരോ വിട്ട് കഴിഞ്ഞാൽ അത് ആക്ടിവേറ്റ് ആവണം. ഞാൻ ഈ ഒരു ടാർഗറ്റ് ബ്ലോക്ക് വയ്ക്കാനായിരുന്നു ഇരുന്നത്. നിൽക്കേ, നമുക്ക് ആ ഒരു സ്ട്രിങ് വെച്ചാൽ വർക്ക് ആവുമോ അത്? അപ്പൊ ഞാൻ ഈ ഒരു സ്ട്രിങ് കൊടുത്തിട്ട് ഒരു ബൾബ് കൊടുത്ത് വീടിന്റെ വെളിയിലോട്ട് പോകണം. ഇത് ഞാൻ ദാ ദാ ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതിന്റെ മുൻപിലായിട്ട് ഈ ഒരു സ്ട്രിങ് ഇതിങ്ങനെ വെച്ചിട്ട് ഈ ഒരു ബൾബ് ഇതിന്റെ ബാക്കിലോട്ടും വെക്കണം. ഈ ഒരു സ്ട്രിങ്ങിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ മുമ്പിൽ കൂടെ നടക്കുമ്പോൾ ഈ ഒരു സ്ട്രിങ് ഈ ഒരു ഒബ്സർവറിന് ട്രിഗർ ചെയ്യും. അപ്പോൾ ആ ഒരു ബൾബും കത്തും. ഞാനിപ്പോൾ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ആ അതാ കത്തിയതണ്ട, കത്തുകയും ചെയ്തു, അതുപോലെ അണയുകയും ചെയ്തു. ആ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതെനിക്ക് ഈ ഒരു ആരോ വെച്ചിട്ട് ട്രിഗർ ചെയ്യാൻ പറ്റുമോ? പറ്റും. ആ, എന്നാ ഇത് കുറെ കൂടി ഈസിയായി, ഒരുപാടങ്ങ് ഈസിയായി. എന്നാ അതെന്നാ ഒരാരോ, ഓ എന്നാ ഒരേ ഒരു ആരോ മാത്രമേ വർക്കാവുള്ളൂ, രണ്ടാമത്തെ ആരോ വർക്കാവൂല. ആ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് തന്നെ അവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ ആ ഒരു ബ്ലോക്കിലോട്ട് അമ്പ് വിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഫയർ വർക്ക് മേലോട്ട് പോകണം. അപ്പോൾ ഓരോ ഒബ്സർവറും കൂടി വീടിന്റെ മുൻപിലോട്ട് എനിക്ക് നോക്കണം. അത് ദാ ഇവിടെ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് അവിടെ ഒരു ടെമ്പററി ബ്ലോക്കും വെച്ച് അകത്തോട്ട് പോകണം. അയ്യോ, ഞാൻ ഈ ഒരു ഒബ്സർവറെല്ലാം വെച്ചിട്ടാണ് നോക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് സൈഡ് ഇതല്ല, വീടിന്റെ ഫ്രണ്ട് സൈഡ് ഇതാ ഇങ്ങോട്ടാണ്. അപ്പൊ ഇതെല്ലാം ഞാൻ ദാ അങ്ങോട്ട് വേണം വെക്കാൻ. അപ്പൊ ഇതെല്ലാം പൊട്ടിച്ചെടുത്തിട്ട് ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് സെറ്റ് ചെയ്യാം. ദാ ഇങ്ങനെ ഇവിടെ ഈ ഒരു ബ്ലോക്ക് ഇരുന്നത് പോലെ അങ്ങ് തിരിച്ചും വെക്കാം. ഓക്കെ, ആ അത് അത്രയും മതി. ഈ ഒരു സ്ട്രിങ് വയ്ക്കുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് സംഭവങ്ങളെല്ലാം നല്ല ചെറുതാക്കാൻ പറ്റും, അധികം വെളിയിലോട്ട് കാണാതെ. ഈ ഒരു സ്ട്രിങ് ദാ ഇവിടെയും കൂടി വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. ഇനി എനിക്ക് താഴെ നിന്നിട്ട് തന്നെ ഇതിലോട്ട് അങ്ങ് വെടിവെച്ചാൽ മതി. എന്നെ സമ്മതിക്കണം. ആ ഒരു ഫയർ വർക്ക് വയ്ക്കുന്നതിന് മുൻപ് തന്നെ അതെനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ എന്തോ. മേളിലോട്ട് കയറിയിട്ട് ഇതും കൂടി തലകൊത്തനെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഇനി ഇതിനകത്തോട്ട് എൻ്റെ കയ്യിലുള്ള ഈ ഒരു എലക്ട്രാ റോക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് വർക്കാവോ? ഇത് ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇതിങ്ങനെ പോകും. അത് പക്ഷേ മേളിൽ പോയിട്ട് പൊട്ടിത്തെറിക്കൂല, ഇങ്ങനെ മേളിലോട്ട് പോകാൻ മാത്രമേ ഉള്ളൂ.
ഇതെന്നാ എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ എളുപ്പമായിരുന്നേനെ. ഇപ്പം ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് കറക്റ്റ് അതിൻ്റെ മേളിലോട്ട് നോക്കി ഒന്ന് അമ്പ് വിട്ട് കഴിഞ്ഞാൽ കൊണ്ടില്ല. ആ പിന്നെ എയിമിൻ്റെ കാര്യം കൂടെ ഉണ്ട് കേട്ടോ, എനിക്കൊട്ടും എയിമില്ല. ആ ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. യെസ്, ഓക്കെ. അപ്പോൾ ഇത് വർക്കിംഗ് ആണ്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ആ പൊട്ടിത്തെറിക്കുന്ന ഫയർ വർക്ക് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ താഴോട്ട് പോയിട്ട് ഇനി അതെ ഓ അതെങ്ങനെ ക്രാഫ്റ്റ് ചെയ്യുന്നത് നോക്കാം. ഇപ്പോൾ അത് പോയത് ആ ഒരു ആരോ ഡീസ്പോൺ ആയതുകൊണ്ടാണ്. ഞാൻ അതിലോട്ട് വെടിവെക്കുമ്പോഴും പോകും, പിന്നെ കുറെ കഴിയുമ്പോൾ ഞാൻ വെടിവെച്ച ആ ഒരു ആരോ ഡീസ്പോൺ ആകുമ്പോഴും വേറെ ഒന്നുകൂടെ പോകും. അത് വലിയ കുഴപ്പമില്ല, എൻ്റെ ഒരുപാട് ഗൺ പൗഡർ ഉണ്ട്. ഓക്കെ, ഇനി ഞാൻ നോക്കാം എങ്ങനെയാണ് ആ ഒരു പാറ്റേൺ ഉണ്ടാക്കേണ്ടതെന്ന്. എത്ര പാറ്റേൺ ഉണ്ട് ഗെയിമിനകത്ത് നമുക്ക്? ഓ, നാലെണ്ണം ഉണ്ട്. ക്രീപ്പറിന്റെ ഫേസ് ഉണ്ട്, സാധാരണ ഒരു സർക്കിൾ ഉണ്ട്, പിന്നെ സ്റ്റാർ, വലിയ സർക്കിള്. ഓ, അത്രയുണ്ടല്ലേ. ഞാൻ എന്തായാലും ആ ഒരു സ്റ്റാർ നോക്കാം. അതിനെന്തൊക്കെ വേണം? അത് ക്രാഫ്റ്റ് ചെയ്യാൻ ഗോൾഡൻ ഡയമണ്ട് ഒക്കെ വേണം. ഈ ഒരു ഗോൾഡിനകത്ത് ഒരു ഡയമണ്ട്, പിന്നെ ഒരു ലാപ്പിസ്. ഇതെന്തോന്ന് ക്രാഫ്റ്റിങ്? ഇത് ഞാൻ എന്താ എടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും വന്നില്ലല്ലോ. ഓ, ഇത് ഗൺ ഇതും കൂടെ വേണം, ഗൺ പൗഡർ കൂടി വേണം. അതും കൂടി എടുത്തിട്ട് ഈ ഒരു റെസിപ്പി ബുക്കിനകത്ത് കാണിക്കുന്നില്ല അത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ക്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതിങ്ങനെ വെച്ച് ഇതിങ്ങനെ വെച്ച് വേറെ ഒന്നുകൂടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും വന്നില്ലല്ലോ ഒന്നും. വേറെ ഓർഡറിൽ വെക്കണോ? ഒന്നും വന്നില്ല. ലാപ്പിസിനെ ഡൈ ആക്കി വെക്കാനാണോ ഉദ്ദേശിച്ചത് അവര്? ഇതിവിടെ ഇതിവിടെ ആ ഡൈ ആക്കണമായിരുന്നു. ഇതാ അതിൽ എഴുതിയിട്ടുമുണ്ട് സ്റ്റാർ ഷേപ്ഡ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അങ്ങനെ ഇത് ക്രാഫ്റ്റ് ചെയ്തു. ഇനി ഇതിലോട്ട് വേണമെങ്കിൽ വേണമെങ്കിൽ വേറെയും കളർ ആഡ് ചെയ്യാൻ പറ്റും. എൻ്റെ ഡൈ പെട്ടി ഇവിടെ. ഇത് പക്ഷേ നല്ല എക്സ്പെൻസീവ് ആണ്. ആ ഒരു ഡയമണ്ടും കൂടി എടുക്കുന്നതുകൊണ്ട് ഇതുണ്ടാക്കാൻ നല്ല എക്സ്പെൻസീവ് ആണ് ഈ ഒരു പാറ്റേൺ. ഇതിന് പകരം വേറെ ഏതെങ്കിലും യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നത്. ഈ ഒരു റെഡും കൂടെ വയ്ക്കാം. ഓക്കെ, ബ്ലൂവും റെഡും. ഇനി ഇത് മേളിലോട്ട് കൊണ്ടുപോയിട്ട് അതിനകത്തോട്ട് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിനി ആ ഒരു സ്റ്റാർ കാണാൻ പറ്റാനുള്ളതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പൊ ഞാൻ എന്താ ഇതിനകത്തോട്ട് ഓ ഇത് ഇങ്ങനെയല്ലേ വെക്കാൻ, ഇത് വെച്ചിട്ട് ആ ഒരു ഫയർ വർക്ക് റോക്കറ്റ് ഉണ്ടാക്കണം, എന്നിട്ടാണ് വെക്കാൻ. ഇപ്പൊ ഇതൊരു സ്റ്റാർ ആണ്, ഫയർ വർക്ക് സ്റ്റാർ. ഇതിനൊരു റോക്കറ്റ് ആക്കണം. അപ്പൊ അതിന് വേണ്ടി ഈ ഒരു പേപ്പറും വേണം, പിന്നെ ആ ഒരു ഗൺ പൗഡറും വേണം. രണ്ട് ഗൺ പൗഡർ ഇവിടെ, ഒരു പേപ്പർ ഇവിടെ, പിന്നെ ഈ ഒരു ഫയർ വർക്ക് സ്റ്റാർ. മൂന്നെണ്ണം ഉണ്ടാക്കാൻ. ആ ഇതാണ് സംഭവം. ഇനി ഞാൻ പറഞ്ഞ അതിന്റെ മേലോട്ട് പോയിട്ട് ഇതൊന്ന് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പാറ്റേൺ കിട്ടാനുള്ളതാണ്. അത് മൂന്നെണ്ണം ഉണ്ടാക്കി ഞാൻ. ഇത് ഇതിനകത്തോട്ടൊന്ന് ലോഡ് ചെയ്തിട്ട് നൈറ്റ് ആവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അതിപ്പോ ആവും. എന്നിട്ട് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. ഓ, നൈറ്റ് ആകുമ്പോൾ സ്കൈ കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇപ്പോഴത് കംപ്ലീറ്റ് സ്മെൽറ്റ് ആയിട്ടില്ല ബൈ the way. അതിപ്പോൾ എന്താ സ്മെൽറ്റ് ആവുന്നതേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല സമയം എടുക്കും സ്മെൽറ്റ് ആവാൻ. എന്നിട്ട് അതെല്ലാം അവിടെ കൊണ്ട് വയ്ക്കാൻ അതിനേക്കാളും സമയം എടുക്കും. ഓക്കെ, ഏകദേശം ഇപ്പോൾ നൈറ്റ് ആവുന്നുണ്ട്. മൊത്തത്തിൽ ഇപ്പൊ ഇരുട്ടാവും. ആ ഓക്കെ, മൊത്തത്തിൽ ഇരുട്ടായിട്ടുണ്ട്. ഇനി ഞാൻ എന്താ കറക്റ്റ് ഇങ്ങോട്ട് വന്നിട്ട് ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടുമോ? അത് കിട്ടൂല. കിട്ടി. ഓ നൈസ്. ഓ അത് അടിപൊളിയായിരുന്നു കേട്ടാ. ഓ അതും കൂടി. ആ ഇനി ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആരോ ഡീസ്പോൺ ആകുമ്പോൾ വേറെ ഒന്നുകൂടി പോകും. എന്നാൽ ഞാൻ വെയിറ്റ് ചെയ്യാം. അത് പക്ഷെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടാ. അകത്ത് നീല കളർ വന്നിട്ട് അതിന്റെ അറ്റത്തോട്ട് റെഡ് കളർ, അത് നൈസായിരുന്നു. ഓ നമ്മളത് ക്രാഫ്റ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ആദ്യം ഞാൻ നീല കളർ കൊടുത്ത്, രണ്ടാമത് റെഡ് കളർ കൊടുത്ത്. ഓ ഇതപ്പം അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അത് പക്ഷെ കാണാൻ നല്ല കിട്ടില്ല. ആ പാറ്റേൺ അടിപൊളിയായിരുന്നു അതിന്റെ. ആ ആരോ ഇപ്പൊ ഡീസ്പോൺ ആവും, അപ്പോൾ ഒന്നും കൂടി പോകും. പക്ഷെ സംഭവം ഉണ്ടാക്കാൻ നല്ല എക്സ്പെൻസീവ്. ഒരു ഡയമണ്ടും കൂടി വേണം ഇത് ക്രാഫ്റ്റ് ചെയ്യാൻ. ഓ ഇപ്പൊ പോവും ഇപ്പൊ പോവും. ആ അത് നൈസ് അല്ലേ അത്.
അടിപൊളി അടിപൊളി. പക്ഷെ അത് അത്ര എക്സ്പെൻസീവ് അല്ലായിരുന്നെങ്കിൽ ഞാൻ അത് ഒരുപാട് നിറച്ച് വെച്ചേനെ. അതിനകത്ത് ആ ഒരു ഡയമണ്ടും കൂടി കൊടുക്കേണ്ടി വരും. ഞാൻ എന്തായാലും നമ്മുടെ ആ ഒരു നോർമൽ സംഭവം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കാം. മേലോട്ട് പോയിട്ട് ആ ഒരു റൗണ്ടിൽ പൊട്ടിത്തെറിക്കുന്നത് അതുണ്ടാക്കേണ്ട റീസോഴ്സ് എൻ്റെ ഒരുപാടുണ്ട്. ആ ഒരു ഗൺ പൗഡർ ഒരുപാട് വേണം, പിന്നെ ഏതെങ്കിലും ഒരു ഡൈയും വേണം, പിന്നെ ഗ്ലോ ഡസ്റ്റും വേണം. അതെല്ലാം എൻ്റെ ഉണ്ട്. ഗ്ലോ ഡസ്റ്റ് ഇതായിരിക്കുന്നത്, ഗൺ പൗഡർ ഇതായിരിക്കുന്നത്, എല്ലാം ഞാൻ എൻ്റെ ബാറിനകത്ത് ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരം വിളിക്കുന്നതിന് മുൻപ് അതും കൂടി ഞാനൊന്ന് ലോഡ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആ ഈ ഒരു മജന്ത എടുത്താലോ? മജന്ത എടുക്കാം. അപ്പൊ ഇത് ക്രാഫ്റ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ഈ ഒരു ഗൺ പൗഡർ ഇതാ ഇവിടെ വെക്കണം, ഗ്ലോ ഡസ്റ്റ് അതിന്റെ താഴെയും വെക്കണം, എന്നിട്ട് ഏത് ഡൈ ആണോ വേണ്ടത് അത് ദാ ഇവിടെയും വെക്കണം ഈ ഒരു ഷേപ്പിൽ. അപ്പൊ ഇത് അത്രയും വെച്ചിട്ട് എനിക്ക് ഇത് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അതാ ക്രാഫ്റ്റ് ചെയ്താലോ? ക്രാഫ്റ്റ് ചെയ്യാം. അതിനകത്ത് വേറൊന്നും ആവശ്യം വരുന്നില്ല. ഇനി ഒരു ഫയർ വർക്ക് സ്റ്റാർ എടുത്തിട്ട് അതാ ഇവിടെയും വെച്ച് ഗൺ പൗഡർ അതിന്റെ താഴെയും വെച്ച് കുറെ പേപ്പർ ദാ ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ മേലോട്ട് പോയി പൊട്ടിത്തെറിക്കുന്ന ഈ ഒരു റോക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അത് ഞാൻ എന്താ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റാക്ക് കണക്കിന് കിട്ടി. ഇതിന് ഞാൻ മേലോട്ട് കൊണ്ടുപോയിട്ടൊന്ന് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സർക്കിളിലുള്ള പാറ്റേൺ എനിക്കിവിടെ കിട്ടാനുള്ളതാണ്. അത് ഇത്രയുണ്ട്. താഴോട്ട് പോയിട്ട് അതും കൂടെ ട്രൈ ചെയ്യാം. അതിനി എങ്ങനെ ഉണ്ടാവും നോക്കിയോട്ടെ. കറക്റ്റ് ഇതിൻ്റെ മേലോട്ട് നോക്കി അതും കൂടെ വെടി വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടില്ല. ഒന്നെങ്കിൽ മറ്റേ സ്റ്റാർ കിട്ടും, അല്ലെങ്കിൽ സർക്കിൾ കിട്ടും. ഓ അയ്യോ, ഓ സ്റ്റാർ തന്നെ കിട്ടി. അത് പക്ഷേ നൈസ് അല്ലേ? ഒറ. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യുക. അടുത്തത് ആ ഒരു സർക്കിളായിരിക്കും. കാര്യം ആ ഒരു സ്റ്റാറെല്ലാം തീർന്ന് ആ ഒരു ആരോ ഡീസ്പോൺ ആവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതെനിക്ക് ഒരുപാട് സ്പാം ചെയ്യേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ സംഭവം വെച്ചത്, ഇതുപോലെ ആക്ടിവേറ്റ് ആവുന്ന രീതിയിൽ. പിന്നെ നൈറ്റ് സമയത്ത് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. സോംബീസ് എല്ലാം വന്ന് എന്നെ കൊല്ലാൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇങ്ങോട്ടോടെ നിൽക്കാം. ക്രീപ്പർ വന്ന് പൊട്ടിത്തെറിക്കണ്ട. ആ ആരോ ഇപ്പൊ ഡീസ്പോൺ ആവും. അപ്പൊ എനിക്ക് ഇനി അടുത്ത പൊട്ടിത്തെറി കാണാം. ഓ ആ കൊച്ചൊരു ക്യൂട്ട് പൊട്ടിത്തെറി, അത് കൊള്ളായിരുന്നു. ഇനി ഞാൻ എന്തായാലൊക്കെ ഗെയിമിനകത്ത് തീർത്ത് കഴിഞ്ഞാൽ അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നല്ല രസമായിരിക്കും യൂസ് ചെയ്യാൻ. നിക്ക് നിക്കേ, ആ റോക്കറ്റ് എടുത്ത് എൻ്റെ ബസൂക്കിലോട്ട് എനിക്ക് ലോഡ് ചെയ്യാൻ പറ്റുമോ? ആ അതെനിക്ക് പറ്റും, ഞാനത് ചെയ്തിട്ടുണ്ട്. മറ്റേ സ്റ്റാറിന്റെ മോഡലെല്ലാം പറ്റുമെന്തോ. എന്നാൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് നോക്കിയേനെ. ബസൂക്കിലോട്ട് ആഡ് ചെയ്യാൻ കിട്ടില്ല വരുന്നതിന്. അത് നിക്ക്, ഒരു ഡയമണ്ട് അല്ലേ കൊണ്ടുപോട്ടത്. ഞാനത് ഒരെണ്ണം കൂടെ ക്രാഫ്റ്റ് ചെയ്തിട്ട് എൻ്റെ ബസൂക്കിലോട്ട് വയ്ക്കാൻ പോകുന്നു. എന്റെ പേപ്പറെല്ലാം തീർന്നല്ലേ, അത് കുഴപ്പമില്ല, ഫാർമിനകത്ത് കാണും. ഇനിയിപ്പോൾ അതാ നേരം വിളിക്കും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ക്യാമിനകത്തോട്ട് പോവാം. ഓ നൈറ്റ് സമയത്തിന്റെ ടൗൺ കണ്ട എൻ്റെ ഈ ഒരു ഫാക്ടറിക്കകത്ത് ഈ ഒരു ഷുഗർ കെയിൻ ഫാർം ആ അതവിടെ ഉണ്ട്. അത് വെച്ചിട്ട് ഒരുപാട് പേപ്പർ ഉണ്ടാക്കിയിട്ട് ഡയമണ്ട് നഗറ്റ്. ഓ ഇനി ആ ഒരു ഡൈയും കൂടി വേണമായിരുന്നല്ലേ, അതെന്നാ വീട്ടിലോട്ട് പോകണം. ഈ പ്രാവശ്യം ഞാൻ വേറൊരു കളർ എടുക്കാം, ഈ ഒരു മജന്ത എടുക്കാം. മജന്തയും അറ്റത്ത് ഈ ഒരു യെല്ലോയും. ആ അപ്പോൾ ഡയമണ്ട്, നഗറ്റ്, ഗൺ പൗഡർ, പിന്നെ ഈ ഒരു മജന്ത. അപ്പോൾ ദാ ഈ ഒരു സ്റ്റാർ കിട്ടും. ഇതെടുത്തിട്ട് അതിലോട്ട് ഈ ഒരു യെല്ലോ. അപ്പോൾ ദാ ഈ ഒരു സംഭവം കിട്ടും. ഇനി ഇത് ഇവിടെ വെച്ചിട്ട് പേപ്പർ, താഴെ കുറച്ച് ഗൺ പൗഡർ. ഓക്കെ, അത് ഞാൻ ദാ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നെണ്ണം കിട്ടിയത്. ഇതെടുത്തിട്ട് ഞാൻ എൻ്റെ ബസൂക്കയിലോട്ട് ആഡ് ചെയ്ത് നോക്കാം. ബസൂക്ക കയ്യിലോട്ടെടുത്ത് ആ ഒരു ഫയർ വർക്കിന്റെ ഓഫ് ഹാൻഡിലും പിടിച്ചിട്ട് ഇവിടെ നേരം വെളുത്തു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ക്യാമിനകത്തോട്ട് പോവാം. ഇതിനകത്ത് ആ ഒരു ഇരുട്ടുള്ളതുകൊണ്ട് അത് പൊട്ടിത്തെറിക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും. നല്ലൊരു ഓപ്പൺ ഏരിയ എവിടെയുണ്ട്? ആ അതാ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് വെടിവെക്കാം. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇനി ഇതൊന്ന് ഓഫ് ഹാൻഡിൽ പിടിച്ചിട്ട് ഈ ഒരു ബസൂക്ക ഒന്ന് ലോഡ് ചെയ്ത് ഞാൻ എന്താ ഈ ഒരു ക്രീപ്പറിനെ വെടി വെച്ചാലോ, അല്ലെങ്കിൽ ക്രീപ്പർ ക്രീപ്പർ ഇങ്ങോട്ടൊന്ന് വെടി വെച്ച് കഴിഞ്ഞാൽ ഓ അടിപൊളി.
അറ്റത്താ മജന്ത ഇവിടെ കൊള്ളായിരുന്നു. പക്ഷേ ക്രീപ്പറിനൊന്നും പറ്റിയില്ല, അവനത് കണ്ടോണ്ടിരുന്നു. ബ്രോ നിന്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? ഇന്ന് നിന്റെ ബർത്ത്ഡേ, ഞാൻ അത് ആഘോഷിക്കാൻ വന്നത്. ഓ ഈ ഒരു സാധനം കൊള്ളാം. ഇനി രണ്ടെണ്ണം കൂടി അത് ബാക്കിയുണ്ട്. അത് ഞാൻ വെറുതെ ഇവിടെ യൂസ് ചെയ്ത് കളയുന്നില്ല. ഇതിനകത്തോട്ട് ഞാൻ ലോഡ് ചെയ്ത് വെച്ചിരിക്കാം ഈ ഒരു ഡിസ്പെൻസറിനകത്തോട്ട്. എന്തെങ്കിലുമൊക്കെ ഞാൻ വലിയ കാര്യം തീർക്കുമ്പോൾ അതിനെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഞാൻ അതിട്ട് പൊട്ടിക്കാം. ഓക്കെ, ഇവിടെ എന്തായി? ആ അതോടെ സ്മെൽറ്റിങ് തീർന്നു. ഒരു ബാച്ച് ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് വന്ന് കാണും. അതാ വന്നിരിപ്പുണ്ട്. എൻ്റെ കയ്യിൽ ഒരുപാട് ചവറിരിക്കുന്നല്ലേ, ഞാനിതാ വരുന്നു. ഓക്കെ, ഇനി ഇതിനകത്തിരിക്കുന്ന എല്ലാം കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ടൊന്ന് ലോഡ് ചെയ്ത് വെക്കാം. ഒരു ശൽക്കർ അങ്ങനെ കംപ്ലീറ്റ് ആയി. ഇനി ഇതുപോലെ തന്നെ ഒരു ശൽക്കറും കൂടിയുണ്ട്. താഴെ ഇനി ഫ്യൂല് കാണുമോ എന്തോ. ആ അതെന്തായാലും പതിയിരുന്നാവട്ടെ. അപ്പൊ സുധീണ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനിയുള്ള എന്തിനകത്തുള്ള പണിയൊന്നും ഞാൻ ഓൺ ക്യാമറ കാണിക്കുന്നില്ല. എല്ലാം ഓഫ് ക്യാമറ വർക്കായിരിക്കും. ആ ഒരു ബിൽഡിന്റെ പ്രോഗ്രസ് പോകുന്നതനുസരിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തന്നോളാം. എന്റെ പേര് Sudhy. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇരുന്നിട്ട് എന്റെ ഈ ഒരു വീട്ടിലോട്ട് ഞാൻ പുതിയൊരു ഫീച്ചറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എന്തൊക്കെ ഫീച്ചർ ഉണ്ടെന്ന് അറിയാം എന്റെ വീട്ടിനകത്ത്. ഇതൊരുമാതിരി ജെയിംസ് ബോണ്ടിന്റെ വീട് പോലെയാണ്. എനിക്കിതാ ബെല്ലുണ്ട്, അല്ല ബെല്ല് എല്ലാ വീട്ടിലുണ്ട്, എന്നാലും എനിക്കിവിടെ ബെല്ലുണ്ട്. പിന്നെ അതാ ഈ ഒരു സൈഡിൽ ഈ ഒരു ഇലക്ട്രോ ലോഞ്ചർ ഉണ്ട്. പിന്നെ വീടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഒരു ആർമർ സ്റ്റാൻഡ് വെക്കാനുള്ള സംഭവം ഉണ്ട്. ഇതിനെ സ്വാപ്പ് ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നെ അതാ ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഡെഡ് ബോഡി ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി വന്നിട്ട് ആർമറെല്ലാം സെറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സംഭവം ഇവിടെ ഉണ്ട്. ഇപ്പൊ അതായത് ഇതിന്റെ മേളിൽ ഒരു ഫയർ വർക്ക് റോക്കറ്റിന്റെ സംഭവം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്തുമാത്രം ഫീച്ചർ ഈ ഒരു കൊച്ചു വീടിനകത്ത്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.